വെസ്റ്റ് ബാങ്കിലെ അനധികൃത കയ്യേറ്റത്തിലും ഫലസ്തീനികൾക്കെതിരായ അതിക്രമത്തിലും ഇസ്രായേൽ നേതാക്കൾക്കെതിരെ നടപടിയുമായി കാനഡ. 7 ഇസ്രായേൽ നേതാക്കൾക്കും 5 സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ഉപരോധം ചുമത്തിയിരിക്കുകയാണ് കാനഡ ഭരണകൂടം. വെസ്റ്റ് ബാങ്കിലെ പ്രധാന കുടിയേറ്റ കൂട്ടായ്മയായ അമാന മൂവ്മെന്റ്, കുടിയേറ്റ നേതാവ് ഡാനിയേല വിസ് എന്നിവർക്കെതിരെയെല്ലാം നടപടിയുണ്ടെന്ന് ഇസ്രായേൽ മാധ്യമമായ ഹാരറ്റ്സ് റിപ്പോർട്ട് ചെയ്തു. കാനഡ വിദേശകാര്യമന്ത്രി മെലാനി ജോളിയാണ് ഇസ്രായേലിനെതിരായ നടപടികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാനഡയിലെ പ്രത്യേക സാമ്പത്തിക നടപടികൾ തീവ്രവാദ കുടിയേറ്റ അതിക്രമ നിയമപ്രകാരമാണ് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പലസ്തീനികൾക്കും അവരുടെ സ്വത്തുവകകൾക്കുമെതിരെ നടക്കുന്ന ആക്രമങ്ങൾക്ക് സാമ്പത്തികമായും കായികമായും കൂട്ടുനിൽക്കുകയും സഹായമൊരുക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നുവെന്നാണ് ഉപരോധത്തിന് കാരണമായി വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. തീവ്ര ജൂത നേതാക്കളായ Bentzi Gopstein, Daniela Weiss, Eitan Ben-Nir, Amran Thaljieh, Elisha Yered, Eli Federman, Meir Mordechai, Shalom Zicherman എന്നിവരാണ് ഉപരോധ പട്ടികയിലുള്ള വ്യക്തികൾ. Amana Hilltop Youth, Lehava, Mosho's Farm, Savi's Farm എന്നിവയാണ് സംഘടനകൾ. തീവ്ര കുടിയേറ്റ ആക്രമണങ്ങളിൽ പലസ്തീനികളുടെ ജീവനും സ്വത്തിനും കൃഷിഭൂമിക്കുമെല്ലാം നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട് എന്ന് കാനഡ വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ ചൂണ്ടിക്കാട്ടി. ഈ ആക്രമങ്ങൾ കാരണം പലസ്തീനികൾ വീടുകൾ ഒഴിഞ്ഞുപോകാൻ നിർബന്ധിതരാകുകയാണ്. വെസ്റ്റ് ബാങ്കിലുള്ള പലസ്തീനികൾ മാത്രമല്ല, ഇസ്രായേലികൾക്കിടയിലും അത് അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ്. മേഖലയിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന സംഘർഷത്തിന്റെയും സംഘടനത്തിന്റെയും പ്രധാന കാരണക്കാരാണ് ഇസ്രായേൽ കുടിയേറ്റ തീവ്രവാദികൾ. പലസ്തീനികളുടെ അവകാശങ്ങളും ദ്വിരാഷ്ട്ര പരിഹാര സാധ്യതകളുമെല്ലാം അവഗണിച്ചാണ് ഇവർ മുന്നോട്ടു പോകുന്നത്. മേഖലയുടെ തന്നെ സുരക്ഷയ്ക്ക് വലിയ അപകടമാണിവരെന്നും വാർത്താക്കുറിപ്പിൽ കുറ്റപ്പെടുത്തി. വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലുമുള്ള നിയമവിരുദ്ധ കുടിയേറ്റങ്ങൾക്കും കുടിയേറ്റ വ്യാപനത്തിനുമെതിരെ നിലകൊള്ളുമെന്നും കാനഡ വ്യക്തമാക്കിയിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ ശാശ്വതവും നീതിയുക്തവും സമഗ്രവുമായ സമാധാന അന്തരീക്ഷം കൊണ്ടുവരാനായി രാജ്യം പ്രതിജ്ഞാബദ്ധമാണെന്നും മന്ത്രാലയം അറിയിച്ചു. 2023 ഒക്ടോബർ 7-നു ശേഷം കുടിയേറ്റക്കാരുടെ നേതൃത്വത്തിൽ പലസ്തീനികൾക്കു നേരെ 800-ലേറെ ആക്രമങ്ങൾ നടന്നതായുള്ള UN റിപ്പോർട്ടും വാർത്താക്കുറിപ്പിൽ പരാമർശിക്കുന്നുണ്ട്. 1967-ൽ കയ്യേറിയ പ്രദേശങ്ങൾക്കുമേൽ ഇസ്രായേലിന് സ്ഥിരം അധികാരം നൽകുന്നത് കാനഡ അംഗീകരിക്കുന്നില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെ തീവ്രവാദ കുടിയേറ്റ ആക്രമങ്ങൾ ആശങ്കാജനകമാണെന്ന് മന്ത്രി മെലാനി ജോളിയും പ്രതികരിച്ചു. പലസ്തീനി ജീവനുകൾക്ക് ഭീഷണിയാണെന്നു മാത്രമല്ല, മേഖലയുടെ സുസ്ഥിരമായ സമാധാനത്തെയും ഇത് പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. സാധാരണക്കാർക്ക് സംരക്ഷണമൊരുക്കാൻ ഭരണകൂടം തയ്യാറാകണം. ഇത്തരം അതിക്രമങ്ങൾ നടത്തുന്ന കുറ്റവാളികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. അതേസമയം ഗാസയുടെ സുരക്ഷയ്ക്ക് പുതിയ സംയുക്ത സേനയെ വിന്യസിക്കാനാണ് US-ന്റെ പുതിയ ആലോചന. ഈജിപ്തും UAEയും ഈ സേനയിൽ പങ്കാളികളാകുമെന്ന് ബ്ലിങ്കൻ മറ്റു രാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാരോട് പറഞ്ഞുവെന്നാണ് റിപ്പോർട്ടിലുള്ളത്. പ്രാദേശിക പലസ്തീൻ ഉദ്യോഗസ്ഥരുടെ സഹകരണത്തോടെയാകും പുതിയ സേന ഗാസയിൽ പ്രവർത്തിക്കുകയത്രേ. അതേസമയം UAEയും ഈജിപ്തും നിബന്ധനകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്ന വിവരവും റിപ്പോർട്ടിലുണ്ട്. ഭാവി പലസ്തീൻ രൂപീകരണത്തിലേക്ക് നയിക്കുന്നതാകണം പദ്ധതിയെന്നാണ് നിബന്ധന. ഇക്കാര്യം ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു അംഗീകരിച്ചിട്ടില്ല. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തിന് നെതന്യാഹു എതിരാണ്. ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി പിന്മാറണമെന്ന നിബന്ധന ഈജിപ്ത് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ സൈന്യത്തെ എക്കാലവും ഗാസയിൽ നിലനിർത്തണമെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. അമേരിക്കയും പുതിയ സേനയുടെ ഭാഗമാകണമെന്ന് UAE ആവശ്യപ്പെടുന്നുവെന്ന് വാർത്തയിലുണ്ട്. എന്നാൽ നേരിട്ട് US സൈന്യം ഇടപെട്ടേക്കില്ല. താൽക്കാലികമായ പരിശീലനത്തിനു വേണ്ട സൗകര്യങ്ങൾ ചെയ്യാമെന്നാണ് ബ്ലിങ്കൻ വാഗ്ദാനം ചെയ്തത്. News desk, Keralakaumudi.